അമരമ്പലം പന്നിക്കോട് ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. ഇന്ന് രാവിലെ 10.45ഓടെയാണ് സംഭവം. 15-ാം വാർഡിൽ അച്ചാർ കമ്പനി പന്നിക്കോട് ഭാഗങ്ങളിൽ ഇടിമുഴക്കം പോലെ ശബ്ദമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. തുടർന്ന് ചെറിയ രീതിയിൽ ഭൂമികുലുക്കമുണ്ടായതായും നാട്ടുകാർ പറയുന്നു.
10:45-ഓട് കൂടിയിട്ട് ഞാൻ അങ്ങനെ വീട് പുറത്തു പോയി വന്നതാണ്. വീട് തുറന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ. അപ്പം ഒരു മൊത്തത്തിലൊരു കുലുങ്ങണ പോലെ ഒരു സൗണ്ട്, ഇങ്ങനെ ജനലൊക്കെ ഭയങ്കര സൗണ്ടിൽ പൊട്ടിക്കഴിഞ്ഞാണ്ടല്ലോ തരിക്കൽ, അതുപോലെ ഒരു തരിപ്പ് വന്നു. പിന്നെ അപ്പം തന്നെ ഞാൻ അടുത്തുള്ള വീടുകളൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായോന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കുലുക്കം അനുഭവപ്പെട്ടു. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായില്ല, ഒരു വിളിച്ച വേറൊന്നും ഉണ്ടായില്ല, ഒരു കുലുക്കം പോലെ. അപ്പം തന്നെ നമ്മൾ വാർഡ് മെമ്പറെ വിളിച്ചു, വില്ലേജ് ഓഫീസറെ വിളിച്ചു, കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു.
11ഓളം വീടുകളിൽ ഭൂമികുലുക്കം അനുഭവപ്പെട്ടതായി പറയുന്നു. ഭൂമികുലുക്കത്തിൽ അപകടങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത്, വില്ലേജ് അധികൃതരും പൂക്കോട്ടുംപാടം പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Amarambalam.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.